നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ എല്ലാ പ്രേക്ഷകർക്കും ഒരേപോലെ ഉപകാരപ്പെടുന്ന നമ്മൾ മസ്റ്റായിട്ടും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ കുറഞ്ഞ ചിലവിൽ health insurance എടുക്കാം എന്നുള്ളതാണ് ഞാൻ നിങ്ങളെ കാട്ടിത്തരാൻ പോകുന്നത്. ഈ ഒരു ചാനൽ തുടങ്ങി കുറച്ച് നാളുകൾ തൊട്ട് തന്നെ പല ആളുകളുമായിട്ട് പേഴ്സണലി സംസാരിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പല ആളുകളും ജോലിയൊക്കെ കിട്ടി ആദ്യ ദിനങ്ങളിൽ തന്നെ മെസ്സേജ് അയക്കുന്ന സമയത്ത് ചോദിക്കുന്നത് ഒരു ബെറ്റർ ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനിനെ കുറിച്ചിട്ടാണ്. ഞാൻ അപ്പോഴും പല ആളുകളോടും പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒരു health insurance എടുക്കുക എന്നുള്ളതാണ്, പിന്നീട് ഒരു ടേം insurance എടുക്കുക എന്നുള്ളതാണ്. അതിനുശേഷം വേണം നമ്മളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനിനെ കുറിച്ചിട്ട് ആലോചിക്കാൻ തന്നെ. കാരണം നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ആളുകൾ അല്ലെങ്കിൽ നമ്മളെ തന്നെ അല്ലെങ്കിൽ നമ്മളെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയെ തന്നെ സെക്യൂർ ചെയ്യണം എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾക്ക് ഒരു health insurance കവറേജ് കൂടിയേ തീരൂ. കാരണം നമ്മൾക്ക് അപ്രതീക്ഷിതമായിട്ട് വരുന്ന മെഡിക്കൽ എമർജൻസികളാണ് പലപ്പോഴും പല ആളുകളുടെയും സാമ്പത്തിക സ്ഥിതിയെ ആകെ മൊത്തത്തിൽ താറുമാറാക്കുന്നത്. ഇന്ത്യൻ സാഹചര്യങ്ങൾ എടുത്തു നോക്കുന്ന സമയത്ത് നമുക്ക് എപ്പോഴും കാണാനായിട്ട് സാധിക്കും ചികിത്സാ സഹായങ്ങൾ ചോദിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളൊക്കെ. ഒത്തിരിയധികം ആളുകളെ നമ്മൾ തന്നെ പലപ്പോഴും ചെറിയ തുകകളായിട്ട് കൊടുത്ത് സഹായിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ള പോസ്റ്റുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ക്യാമ്പയിനുകൾ നമ്മുടെ ഇവിടെ ഒത്തിരിയധികം ഉണ്ടാവുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പല ആളുകളും ഒരു അസുഖം വരുന്ന സമയത്ത് ഫിനാൻഷ്യലി തകർന്നു പോവുകയാണ്. അവർക്ക് മറ്റുള്ള ആളുകളുടെ സഹായം കൂടിയേ തീരൂ ആ ഒരു അവസ്ഥയിൽ. എന്നാൽ ഇന്ത്യൻ സാഹചര്യങ്ങൾ വീണ്ടും എടുത്ത് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള ചികിത്സാ ചെലവ് അതേപോലെ തന്നെ ചികിത്സാ സാഹചര്യങ്ങൾ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് കുറച്ചും കൂടെ ബെറ്ററാണ്. നമ്മുടെ ചികിത്സാ ചെലവ് കമ്പാരിറ്റീവ്ലി കുറവാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ള ഇടങ്ങളിൽ നിന്ന് ആളുകൾ ഇവിടെ ചികിത്സയ്ക്കായിട്ട് വരാറുണ്ട്. വളരെ സിമ്പിൾ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുകളടക്കം നമ്മുടെ നാട്ടിൽ നിന്നിട്ടാണ് insurance പരിരക്ഷ പലപ്പോഴും എടുക്കുന്നത്. ഇതൊന്നും കൂടാതെ നമ്മുടെ രാജ്യം കൊടുക്കുന്ന 75,000 രൂപ വരെയുള്ള ടാക്സ് ബെനിഫിറ്റുകളുണ്ട്. ഇങ്ങനെ പലവിധ ബെനിഫിറ്റുകളാണ് ഒരു health insurance എടുക്കുന്ന സമയത്ത് ഒരാൾക്കുണ്ടാവുക. ഇത് അടിസ്ഥാനപരമായിട്ട് നമ്മളെ സെക്യൂർ ചെയ്യുന്നതിൻ്റെ ആദ്യ പടിയായിട്ട് ചെയ്യേണ്ട ഒരു സംഗതി തന്നെയാണ്. ഇന്നത്തെ കാലത്ത് നമ്മളെപ്പോലുള്ള ആളുകൾക്ക്, ടെക്നോളജിയുമായിട്ട് വളരെയധികം കണക്ട് ചെയ്ത് നിൽക്കുന്ന ആളുകൾക്ക് മാസം 390 രൂപ മുടക്കി കഴിഞ്ഞാൽ 1 കോടി രൂപയുടെ വരെ ഹെൽത്ത് ഇൻഷുറൻസുകൾ അവൈലബിൾ ആണ്. ഇത് ഓൺലൈനായിട്ട് പല കമ്പനികളുടേത് കമ്പയർ ചെയ്ത് വാങ്ങാനായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. ഹെൽത്ത് ഇൻഷുറൻസുകൾ ഓൺലൈനായിട്ട് എടുക്കുന്ന സമയത്ത് 25% വരെ ഡിസ്കൗണ്ട് നമുക്ക് ലഭിക്കാറുണ്ട്. മെഡിക്കൽ ചെക്കപ്പിൻ്റെ ആവശ്യമില്ല, ഇൻസ്റ്റന്റ് അപ്രൂവലാണ് എന്നിങ്ങനെ ഒന്ന് രണ്ട് സൗകര്യങ്ങൾ കൂടെ ഓൺലൈനായിട്ട് health insurance എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ലഭിക്കാറുണ്ട്. അധികം ദീർഘിപ്പിക്കാതെ നിങ്ങൾക്ക് എങ്ങനെ ഒരു health insurance എടുക്കാം എന്നുള്ളത് ഞാൻ കാട്ടിത്തരാം. അപ്പോൾ കമ്പയർ ചെയ്ത് പല കമ്പനികളുടെ ഹെൽത്ത് ഇൻഷുറൻസുകളെ കുറിച്ച് മനസ്സിലാക്കി എടുക്കുന്നതിന് വേണ്ടി ഞാനൊരു ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഹെൽത്ത് ഇൻഷുറൻസുകൾ എടുക്കാവുന്നതാണ്. പോളിസി ബസാറിൻ്റെ ഈ ഒരു പ്ലാറ്റ്ഫോമാണ് നമ്മളിന്ന് ഉപയോഗിക്കുന്നത്. ഈ ഒരു പ്ലാറ്റ്ഫോം കഴിഞ്ഞ 4 വർഷമായിട്ട് ഞാൻ പേഴ്സണലി യൂസ് ചെയ്യുന്നതാണ്. എൻ്റെ health insurance, എൻ്റെ ഫാമിലിയുടെ health insurance, വണ്ടികളുടെ insurance, ക്ലെയിം അടക്കമുള്ള കാര്യങ്ങൾ ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോം വഴിയാണ് വളരെ സിമ്പിളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്ലാറ്റ്ഫോം കോൺഫിഡൻ്റ് ആയിട്ട് പരിചയപ്പെടുത്തുന്നതിന് മറ്റൊരു റീസൺ കൂടെയുണ്ട്. 6 കോടിയിലധികം രജിസ്റ്റേർഡ് ആയിട്ടുള്ള കസ്റ്റമേഴ്സ് ഈ ഒരു പ്ലാറ്റ്ഫോം യൂസ് ചെയ്യുന്നുണ്ട്. ഏകദേശം 3.4 കോടി insurance പോളിസികൾ കസ്റ്റമേഴ്സ് ഈ ഒരു പ്ലാറ്റ്ഫോം വഴി വാങ്ങിയിട്ടുണ്ട്.
അതേപോലെ 51ഓളം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, 51ഓളം insurance പാർട്ട്നേഴ്സ് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ലിങ്ക്ഡ് ആണ്. അതുകൊണ്ട് തന്നെ കമ്പയർ ചെയ്ത് നിങ്ങൾക്ക് വേണ്ടത് കസ്റ്റമൈസ് ചെയ്ത് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇത് തന്നെയാണ് ബെസ്റ്റ് പ്ലാറ്റ്ഫോം. അപ്പോൾ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു പേജാണ് വരുന്നത്. അത് ഇവിടെ ചില ഇൻഫർമേഷൻസ് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ആദ്യം തന്നെ തീരുമാനിക്കുക, നിങ്ങൾക്ക് വേണ്ടി മാത്രമാണോ insurance എടുക്കുന്നത്, അതേപോലെ തന്നെ ഫാമിലിക്ക് വേണ്ടി കൂടിയാണോ insurance എടുക്കുന്നത്. നിങ്ങളൊരു ചെറിയ ഫാമിലിയാണ്, നിങ്ങളൊരു ഹസ്ബൻഡ്, നിങ്ങളുടെ വൈഫ്, ഒരു കുട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഫാമിലി ഫ്ലോട്ടർ പ്ലാൻ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എടുക്കാനായിട്ട് സാധിക്കും. പ്രായമായിട്ടുള്ള അച്ഛനും അമ്മയൊക്കെ ആണെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടുള്ള insurance എടുക്കാനായിട്ട് പലപ്പോഴും ശ്രമിക്കുക. കാരണം അച്ഛൻ അമ്മ എന്നൊക്കെ പറയുമ്പോൾ പ്രായമാകും തോറും ചെക്കപ്പുകൾ, അതേപോലെ തന്നെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ആളുകൾ ഉൾപ്പെടുത്തുന്ന സമയത്ത് നിങ്ങൾ ഒന്നായിട്ട് ഒരു insurance എടുക്കുന്ന സമയത്ത് നോ ക്ലെയിം ബോണസൊക്കെ നിങ്ങൾക്ക് റിഡീം ചെയ്യാനായിട്ട് പിന്നീട് ബുദ്ധിമുട്ട് വരും. കാരണം മാതാപിതാക്കൾ ക്ലെയിം ചെയ്യാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. നമ്മൾക്കിപ്പോൾ ഒരാൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു insurance എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. സെൽഫ് കണ്ടിന്യൂ ചെയ്യുന്ന സമയത്ത് നമ്മുടെ പ്രായം ചോദിക്കും. എൻ്റെ പ്രായം 30 എന്ന് ഞാൻ കൊടുത്തു. പ്രായം കൂടുന്തോറും ഇൻഷുറൻസിൻ്റെ പ്രീമിയം കൂടും. അതുകൊണ്ട് തന്നെ വളരെ യങ്ങായിട്ടുള്ള ഏജിൽ തന്നെ insurance കവറേജിലേക്ക് എത്തുക. ഇതിൻ്റെ സൈഡിൽ ഒരു കാര്യം അവർ എടുത്തു പറഞ്ഞിട്ടുണ്ട്, ഗെറ്റ് ബെസ്റ്റ് പ്രൈസിങ്. അതാണ് പ്രായം കൊടുക്കുന്നതിൻ്റെ സൈഡിൽ അവർ കാണിച്ചിരിക്കുന്നത്. അത് അങ്ങനെ തന്നെയാണ്. ഇനി കണ്ടിന്യൂ ചെയ്യുന്നു. Enter city or pincode. ഇങ്ങനെ പിൻകോഡ് കൊടുക്കുന്നത് എന്തിനാണ്? ക്യാഷ്ലെസ് ഹോസ്പിറ്റലുകൾ നമ്മളുടെ ആ ഒരു പിൻകോഡിൻ്റെ പരിധിയിൽ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അങ്ങനെ കൂടുതൽ ഹോസ്പിറ്റലുകൾ ഉള്ള ഒരു insurance പാർട്ട്ണറെ നമുക്ക് ഈസി ആയിട്ട് അതിൽ നിന്ന് ചൂസ് ചെയ്യാൻ പറ്റും. ഞാൻ എൻ്റെ പിൻകോഡ് കൊടുക്കുകയാണ്. എൻ്റെ നാട്ടിലെ പിൻകോഡാണ് ഞാൻ കൊടുക്കുന്നത്. ഇനി full name and phone number കൊടുക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് health insurance പോളിസിയൊക്കെ എടുക്കുന്ന സമയത്ത് നിങ്ങളെ അസിസ്റ്റ് ചെയ്യാനായിട്ട് അവരുടെ ഒരു സേവനം ലഭ്യമാക്കാൻ വേണ്ടിയാണത്. 75% ഈ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്ത സമയത്ത് ഇതിൻ്റെ സൈഡിൽ ഒരു ചെറിയ ബോക്സിൽ എഴുതി വന്നിരിക്കുന്ന കാര്യങ്ങൾ ഒന്ന് നോക്കാം. 76-ലധികം പ്ലാനുകൾ ഈ ഒരു പ്ലാറ്റ്ഫോം നമുക്ക് വേണ്ടി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. 17ഓളം ഇൻഷുറൻസ് അവിടെ അവൈലബിൾ ആണ്. പ്ലാൻസ് 245 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 40-ലധികം cashless hospitals network in Kottayam. നിങ്ങളുടെ സ്ഥലം ഏതാണോ ആ ഒരു സ്ഥലത്ത് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഇവിടെ എഴുതി കാണിക്കും. ഞാൻ എൻ്റെ full name and phone number നൽകുകയാണ്. മെഡിക്കൽ ഹിസ്റ്ററി നമ്മൾ കറക്റ്റായിട്ട് തന്നെ കൊടുക്കുക. പണ്ടൊക്കെ ഏജൻറ്റുമാർ അങ്ങനെ മെഡിക്കൽ ഹിസ്റ്ററിയൊക്കെ കൊടുക്കുന്ന കാര്യത്തിൽ ചില രീതിയിൽ അഡ്ജസ്റ്റ്മെൻറ്റുകൾക്കൊക്കെ നിങ്ങളോട് റെക്കമെൻഡ് ചെയ്യാറുണ്ടായിരുന്നു. ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുക. ക്ലെയിമൊക്കെ കിട്ടുന്നതിന് വലിയ ബുദ്ധിമുട്ടായിട്ടത് മാറും. അപ്പോൾ എനിക്ക് ഇത്തരത്തിലുള്ള അസുഖങ്ങളൊന്നും നിലവിലില്ലാത്തതുകൊണ്ട് നൺ ഓഫ് these select ചെയ്യുകയാണ്. നിങ്ങൾക്കും അങ്ങനെ ആയിരിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെ പല കമ്പനികളുടെ പല പ്ലാനുകൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഒന്ന് മനസ്സിലാവാൻ വേണ്ടി ഏറ്റവും കുറഞ്ഞ തുകയുടെ ഒരു പ്രീമിയം ഞാൻ സോർട്ട് ചെയ്യുകയാണ്. അപ്പോൾ മുകളിൽ ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ സോർട്ട് ചെയ്യുമ്പോൾ 303 രൂപ മന്ത്ലി ഞാൻ പേ ചെയ്ത് കഴിഞ്ഞാൽ ആനുവലി 3627 rupees pay ചെയ്ത് കഴിഞ്ഞാൽ 5 ലക്ഷം രൂപയുടെ കവർ കിട്ടുന്ന ഒരു ഹെൽത്ത് പ്ലാൻ ഉണ്ട്. 32ഓളം ക്യാഷ്ലെസ് ഹോസ്പിറ്റൽസും അവർ കാട്ടുന്നുണ്ട്. ഇങ്ങനെ കുറഞ്ഞ തുക നോക്കി പോളിസി എടുക്കുന്നത് ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. കാരണം നിങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് നിങ്ങൾക്ക് വേണ്ട ഒരു പോളിസിയാണ് എടുക്കേണ്ടത്. ഒരു 200 അല്ലെങ്കിൽ 100 രൂപ കൂടുന്നത് കൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒന്നും നഷ്ടപ്പെടാനില്ല. പക്ഷേ അതുവഴി നമുക്ക് കിട്ടുന്ന സൗകര്യങ്ങൾ, ഈസിനെസ് എന്ന് പറയുന്ന ആ ഒരു കാര്യം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഞാനിവിടെ ലോ ടു ഹൈ കൊടുക്കുന്നില്ല. വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ക്യാഷ്ലെസ് ഹോസ്പിറ്റൽ നെറ്റ്വർക്കിൻ്റെ എണ്ണം വെച്ചിട്ട് സെലക്ട് ചെയ്യാം. ഞാൻ റെലവൻസ് തന്നെ കൊടുത്തിട്ട് വേറെ ചില കാര്യങ്ങൾ ആഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. കവർ എന്ന് പറയുമ്പോൾ വാർഷിക വരുമാനത്തിന് 50% കവർ ചെയ്യപ്പെടണം എന്ന് പറയുന്ന ഒരു തമ്പ് റൂളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ഒരു 25-30 വയസ്സ് വരെയൊക്കെയുള്ള ആളുകൾക്ക് ഒരു 10 ലക്ഷം രൂപയൊക്കെയാണ്. നോ റൂം റെൻറ്റ് ലിമിറ്റുള്ള പ്ലാനുകളാണ് ഞാൻ പേഴ്സണലി റെക്കമെൻഡ് ചെയ്യുന്നത്. കാരണം ആശുപത്രിയിലൊക്കെ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ റൂം റെൻ്റൊക്കെ വലിയ തുകയായിട്ട് വരാറുണ്ട്. അപ്പോൾ ആ ഒരു ടെൻഷനും വേണ്ട. ഇതിനുശേഷം ഡോക്ടർ കൺസൾട്ടേഷൻ ആൻഡ് ഫാർമസി, ഈ മരുന്ന്, ഡോക്ടർ കൺസൾട്ടേഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കവർ പലപ്പോഴും നമുക്ക് കൂടിയേ തരത്തുള്ളൂ. അപ്പോൾ അത് ഞാൻ ആഡ് ചെയ്യുന്നു. നമ്മൾ സെലക്ട് ചെയ്ത സൗകര്യങ്ങളനുസരിച്ച് നമ്മളുടെ കവർ എമൗണ്ടിനനുസരിച്ച് നമ്മുടെ മുൻപിലേക്ക് ഇപ്പോൾ സോർട്ടായി വന്നിരിക്കുന്നത് 2 ഇൻഷുറൻസ് ആണ്. അപ്പോൾ ഇതിലൊക്കെ എന്തെങ്കിലും വ്യത്യാസങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കവർ എമൗണ്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മാറ്റി മാറ്റി ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ കമ്പയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു ഫൈനൽ ഡിസിഷനിലേക്ക് എത്താൻ പറ്റും. ഞാൻ എൻ്റെ കവർ എമൗണ്ട് 10 to 24 lakhs ആക്കി മാറ്റിയ സമയത്ത് കൂടുതൽ കമ്പനികളുടെ പ്ലാനുകൾ എൻ്റെ മുൻപിലേക്ക് അവൈലബിൾ ആയി. ഇപ്പോൾ വന്നിരിക്കുന്ന പ്ലാൻ 730, 905, 848, 535 ഒക്കെയാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ക്യാഷ്ലെസ് ഹോസ്പിറ്റലുള്ള പ്ലാനാണ് നിങ്ങൾ നോക്കുന്നത് എന്നുണ്ടെങ്കിൽ ഏറ്റവും അവസാനം കിടക്കുന്ന ഒരു പ്ലാനുണ്ട്. എന്നാൽ അതിലെ സൗകര്യങ്ങൾ നോക്കാം. Single private AC room, 1 lakh no claim bonus, registration of cover once a year. ഇനി ഏറ്റവും കൂടുതൽ പ്രീമിയം ഉള്ളതിൻ്റെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ no room rent limit, 5 lakh no claim bonus, registration of cover once a year. അപ്പോൾ ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ എനിക്ക് ഇതിൽ നിന്ന് ഇഷ്ടപ്പെട്ട ഒരെണ്ണം ഞാൻ സെലക്ട് ചെയ്യുകയാണ്. ഇങ്ങനെ ഒരു health insurance നിങ്ങൾ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ മസ്റ്റായിട്ട് ആഡ് ചെയ്യേണ്ട ചില ആഡ് ഓൺസ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ അപ്രതീക്ഷിതമായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെറിയൊരു തുക കൊണ്ടൊന്നും അല്ലെങ്കിൽ നമ്മുടെ കവറിലൊന്നും നിൽക്കാത്ത ഒരു സാഹചര്യമൊക്കെ പലപ്പോഴും വരാറുണ്ട്. ഇപ്പോൾ ക്രിട്ടിക്കൽ ഇൽനെസ് ആഡ് ഓണിൽ ഇപ്പോൾ ക്യാൻസർ സെക്യൂർ പോലെയുള്ള ചില പ്ലാനുകളുണ്ട്. ഇപ്പോൾ ഞാനത് ആഡ് ചെയ്യുകയാണ്. ഇവിടെ ഈ ഒരു പ്രപ്പോസൽ പ്രൊസീഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളുടെ ഡീറ്റെയിൽസ് മുഴുവൻ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഞാൻ ഓൾറെഡി ഇൻഷുർഡ് ആയതുകൊണ്ട് ഞാനത് പേയ്മെൻറ്റ് ചെയ്യുന്നില്ല. ഞാൻ നിങ്ങളെപ്പോലെ ഒരാൾക്ക് വേണ്ടി ഇത് കാട്ടിത്തരികയാണ്. ഇപ്പോൾ മാരിറ്റൽ സ്റ്റാറ്റസ് സിംഗിൾ ആണെന്ന് വിചാരിക്കുക. മെയിൽ, പാൻ കാർഡ് നിങ്ങൾ ആഡ് ചെയ്യേണ്ടതുണ്ട്. GST ഓപ്ഷണലാണ്, ഉള്ള ആളുകൾക്ക് ആഡ് ചെയ്യാം. ഇവിടെ നിങ്ങളുടെ സോഷ്യൽ സ്റ്റാറ്റസ്, സാമ്പത്തികപരമായിട്ടുള്ള സ്റ്റാറ്റസ് ചോദിക്കുന്നുണ്ട്. നിങ്ങളൊരു BPL ഫാമിലിയിൽ ഉൾപ്പെട്ട ഒരു വ്യക്തിയാണോ, നിങ്ങൾ ഹാൻഡിക്യാപ്ഡ് ആണോ, നിങ്ങൾ വർക്കിംഗ് ഇൻ ഇൻഫോർമൽ സെക്ടർ ആണോ, വർക്കിംഗ് ഇൻ അൺഓർഗനൈസ്ഡ് സെക്ടർ ആണോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. പലപ്പോഴും ജോലി ചെയ്യുന്ന ആളുകൾക്ക്, കമ്പനികളിലൊക്കെ ജോലി ചെയ്യുന്ന, ഓർഗനൈസ്ഡ് സെക്ടറിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് കമ്പനിയുടേതായിട്ടുള്ള കവറേജുകൾ ഉണ്ടായിരിക്കും. എന്നാൽ അതിൻ്റെ തുക വളരെ ചെറുതായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മളൊരു പേഴ്സണൽ insurance എപ്പോഴും എടുത്ത് വെക്കേണ്ടതാണ്. അതേപോലെ പ്രൈവറ്റ് സെക്ടറിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്കറിയാം, നമ്മളുടെ ജോലി എന്ന് പറയുന്നത് പലപ്പോഴും അത്ര സെക്യൂർ ആയിട്ട് നിൽക്കാറില്ല. അപ്പോൾ തൊഴിൽ പ്രതിസന്ധി കാര്യങ്ങളൊക്കെ വരാറുണ്ട്, നിങ്ങളുടെ ജോലി പോകാൻ സാധ്യതയുണ്ട്. അപ്പോഴൊക്കെ ഈ ഒരു insurance ഒരു പ്രശ്നമായിട്ട് തന്നെ നിൽക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉറപ്പായും ഒരു പേഴ്സണൽ insurance എപ്പോഴും എടുത്ത് വെക്കുക. ഇത് മുഴുവനായി വായിച്ചു നോക്കി കറക്റ്റായിട്ട് തന്നെ നിങ്ങൾ ആ ഒരു ഇൻപുട്ടുകൾ കൊടുക്കേണ്ടതുണ്ട്. മുഴുവൻ വായിച്ചു നോക്കി കറക്റ്റായിട്ട് കൊടുക്കുക. ഇതെല്ലാം പിന്നീട് ക്ലെയിമൊക്കെ സെറ്റിൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പ്രോബ്ലമായി വരാതിരിക്കാൻ വേണ്ടിയാണ്. ഇനി നിങ്ങളിവിടെ ഒരു നോമിനി ആഡ് ചെയ്യുക. Father, mother, spouse, son, daughter ആരെ വേണമെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്യാം. നമ്മൾ കൊടുത്ത ഇൻപുട്ടുകൾ, നമ്മൾ ചൂസ് ചെയ്ത insurance, നമ്മൾ ആഡ് ചെയ്ത ആഡ് ഓൺസ് എല്ലാം കൂടെ വെച്ചിട്ട് ഉള്ള ഒരു പേയ്മെൻറ്റ്, ടാക്സ് അടക്കമുള്ള ഒരു പേയ്മെൻറ്റ് നിങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കും. വീണ്ടും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് റീചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ പേയ്മെൻറ്റ് പ്രൊസീഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് ഓൺലൈനായിട്ട് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും പരിരക്ഷ ഉറപ്പാക്കാൻ പറ്റുന്ന നിരവധി സൗകര്യങ്ങൾ ഇന്നത്തെ കാലത്തുണ്ട്. മാതാപിതാക്കൾക്കൊക്കെ പ്രായമാവുന്ന സമയത്ത് മക്കൾക്കൊക്കെ പലപ്പോഴും ടെൻഷൻ വരും. നമ്മളുടെ നാട്ടിലെ സാഹചര്യങ്ങളൊക്കെ കുറച്ച് ഡിഫറൻ്റ് ആണ്. നമ്മുടെ തൊഴിൽ പ്രതിസന്ധിയൊക്കെ അതുമൂലം ഉണ്ടാവും, ആരോഗ്യപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട്. അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ അത്യാവശ്യമായിട്ട് ചെയ്തു വെക്കേണ്ടതാണ്. പിന്നെ നിങ്ങൾക്കൊരു കുട്ടി ഉണ്ടാവുന്നു, അപ്പോൾ കുട്ടിയെയും കൂടി ഈ ഒരു പരിരക്ഷയിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. കൊച്ചുകുട്ടികളുടെ പരിപാലനവുമായി ബന്ധപ്പെട്ടുള്ള ചിലവുകളൊക്കെ നിങ്ങൾക്കറിയാവുന്നതാണ്. പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസുകളൊക്കെയുള്ള ഡയബറ്റിക് പേഷ്യൻസിനടക്കമുള്ള കവറുകൾ ഓൺലൈനായിട്ടൊക്കെ നമ്മൾ insurance പർച്ചേസ് ചെയ്യുന്ന സമയത്ത് കിട്ടുന്നതാണ്. ഈ മാർഗം വഴിയോ മറ്റേതെങ്കിലും മാർഗം വഴിയോ ഹെൽത്ത് ഇൻഷുറൻസുകളൊക്കെ എടുത്ത് ഉപയോഗിക്കുന്ന ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസുകൾ മറ്റുള്ള ആളുകൾക്ക് വേണ്ടി ഇവിടെ ഷെയർ ചെയ്യാനായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എക്സ്ട്രാ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാനുണ്ട് എന്നുണ്ടെങ്കിൽ അതും ഇവിടെ ഷെയർ ചെയ്യുക. തൊട്ട് താഴെ നൽകിയിരിക്കുന്ന ലിങ്ക് വഴി ക്ലിക്ക് ചെയ്യാതെയും നിങ്ങൾക്ക് insurance പ്ലാറ്റ്ഫോമിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്താലും നേരിട്ട് ചെന്ന് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഒരേ തരത്തിലുള്ള ഡിസ്കൗണ്ടുകളൊക്കെ അവൈലബിൾ ആണ്. നന്ദി.